നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
താനൂരിൽ നിന്നും പെൺകുട്ടികളെ കാണാതായ സംഭവത്തിൽ കുട്ടികൾ യാത്ര ചെയ്ത മുംബൈ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിന് താനൂർ പോലീസ് സംഘം മുംബൈയിലെത്തി. താനൂർ പോലീസ് സ്റ്റേഷനിലെ sub inspector P Sukesh Kumar, senior civil police officer M Shameer എന്നിവരാണ് തുടരന്വേഷണത്തിന്റെ ഭാഗമായി മുംബൈയിലെത്തിയത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
പെൺകുട്ടികൾ വലിയ തുക ചിലവഴിച്ച് ഹെയർ ട്രീറ്റ്മെന്റ് നടത്തിയ സലൂണിലടക്കം പരിശോധന നടത്തുന്ന സംഘം സലൂൺ നടത്തിപ്പുകാരുടെയും മലയാളി കൂട്ടായ്മ പ്രവർത്തകരുടെയും മൊഴിയെടുക്കും. ഇന്നും നാളെയും മുംബൈയിൽ തുടരുന്ന അന്വേഷണ സംഘം മറ്റന്നാൾ നാട്ടിലേക്ക് തിരിക്കും. മുംബൈയിൽ നിന്നും ശേഖരിക്കുന്ന മൊഴികളുടെയും തെളിവുകളുടെയും അടിസ്ഥാനത്തിൽ നിലവിൽ റിമാൻഡിൽ കഴിയുന്ന അക്ബർ റഹീമിനെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യുമെന്നാണ് അറിയുന്നത്. സ്കൂൾ അധികൃതരും രക്ഷിതാക്കളും വിവിധ സംഘടനകളും ദുരൂഹതയുള്ളതായി സംശയിക്കുന്ന സാഹചര്യത്തിൽ എല്ലാ സാധ്യതകളും പരിഗണിച്ചുകൊണ്ടുള്ള സമഗ്ര അന്വേഷണമാണ് പോലീസ് സംഘത്തിന്റെ ലക്ഷ്യം. വെട്ടം ന്യൂസ്, താനൂർ.